ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഐപിഎല്ലിലെ ഇമ്പാക്ട് പ്ലെയർ റൂൾ. 2023-ലാണ് ടൂർണമെന്റിൽ ഈ നിയമം ആദ്യമായി കൊണ്ടുവരുന്നത്. 11 താരങ്ങൾക്ക് പുറമെ ഒരു താരത്തെ കൂടെ ഇറക്കാൻ ടീമുകളെ അനുവദിക്കുന്നതാണ് ഈ നിയമം. ഇപ്പോൾ ഈ നിയമത്തിനെക്കുറിച്ച് സംസാരിക്കുകയാണ് പഞ്ചാബ് കിങ്സിന്റെ കോച്ച് റിക്കി പോണ്ടിങ്. പരിശീലകൻ എന്ന നിലയിൽ ഇമ്പാക്ട് പ്ലെയർ റൂൾ വേണ്ട എന്നാണ് താൻ പറയുക എന്നും ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ അതെ എന്നായിരിക്കും തന്റെ ഉത്തരമെന്നും പോണ്ടിങ് പറഞ്ഞു. ഈ നിയമം മറ്റൊരു ഇന്ത്യൻ കളിക്കാരന് അവസരം നൽകുമെന്ന് പറയുമെങ്കിലും ബ്രോഡ്കാസ്റ്റിംഗിന് വേണ്ടിയാണ് ഈ നിയമമെന്നും പഞ്ചാബ് പരിശീലകൻ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ എക്സ്പ്രസിൽ സംസാരിക്കുകയായിരുന്നു റിക്കി പോണ്ടിങ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു പരിശീലകൻ എന്ന നിലയിൽ ഇമ്പാക്ട് പ്ലെയർ റൂൾ വേണ്ട എന്ന് ഞാൻ പറയും. പക്ഷേ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ അതെ എന്നായിരിക്കും എന്റെ ഉത്തരം. കാഴ്ചക്കാർക്കും ടിവിക്കും ഏറ്റവും നല്ലത് എന്ത് എന്നതാണ് പലപ്പോഴും ഈ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത്. ബ്രോഡ്കാസ്റ്റിംഗിന് വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് എനിക്കറിയാം. ഞങ്ങളുടെ മേലധികാരികൾ എപ്പോഴും കാഴ്ചക്കാരന് കാഴ്ച മെച്ചപ്പെടുത്താനുള്ള വഴികളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇമ്പാക്ട് പ്ലെയർ നിയമമുള്ളത്. അതിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഈ നിയമം മറ്റൊരു ഇന്ത്യൻ കളിക്കാരന് അവസരം നൽകുമെന്ന് അവർ പറഞ്ഞേക്കാം. പക്ഷേ അവർ അവരുടെ പ്രകടനം അത്ര മികച്ചതെങ്കിൽ അവർ എന്തായാലും ആദ്യ ഇലവനിൽ ഇടം പിടിക്കും. ഒരു പരിശീലകൻ എന്ന നിലയിൽ മികച്ച ഇലവനെ തെരഞ്ഞെടുക്കാൻ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നുവെന്ന് പോണ്ടിങ് പറഞ്ഞു. ഐപിഎല്ലിൽ പരിശീലകൻ റിക്കി പോണ്ടിങ്ങിനും നായകൻ ശ്രേയസ് അയ്യറിനും കീഴിൽ മികച്ച പ്രകടനമാണ് പഞ്ചാബ് കിങ്സ് പുറത്തെടുക്കുന്നത്.